Hi guys, welcome back to my ഇത്താത്താസ് channel. ഇത് എൻ്റെ ഇത്താത്തൻ്റെ ചാനലാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വരുന്നത്. സോ ഇന്നിപ്പം ഇത്താത്തൻ്റെ കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടോട്ടിക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വ്ളോഗിൽ കയറാമെന്ന് വിചാരിച്ച്. ഇനി ഞാൻ ഈ വ്ളോഗിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ തനുവിനെ മാറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ താത്ത മുടി ചീവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കൊത്തി കൊടുക്കുന്ന ക്ലിപ്പൊന്നും കുറച്ച് കഴിഞ്ഞാൽ അവളെ തലയിലുണ്ടാവില്ല. നല്ല പനിക്കണുണ്ട്, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ ആൾക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ പോവാനായി എന്ന് മനസ്സിലായപ്പോൾ നമ്മളെ ഡെയ്സി ഇതാ പരക്കം പായുന്നുണ്ട്. ഒരു ഹലോ ഗൈസ് പറയൂ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളിതാ ഓട്ടോ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ താഴെ തന്നെ ഉള്ള റോഡാണ് കേട്ടോ ഇത്. അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ മുണ്ടക്കുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ആ പനീൻ്റെ ആ ക്ഷീണമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ കരയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ നല്ല സ്വഭാവമാണ് കേട്ടോ, ഒരു പാവം കുട്ടിയാണ്. പിന്നെ ഈ കാടും പടലും ഒന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഇത് ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ പ്രകൃതിരമണീയമായ കാഴ്ചയാണ്. അങ്ങനെ തനു കരയായിരുന്നു ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ. ഞാൻ അവൾക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന കാഴ്ച ഞങ്ങൾ കണ്ടത് കേട്ടോ.
ആപ്പി എന്തിനു പോയതാ? ബിസ്ക്കറ്റ് വാങ്ങാനോ? അനക്ക് ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ആ, ആപ്പി ഇപ്പൊ തരും, ഇപ്പൊ തരും. എന്താ വേണ്ടേ?
അങ്ങനെ ഞാൻ വേഗം ബിസ്ക്കറ്റായിട്ട് വന്നു. അപ്പം ആൾ ഹാപ്പി ആയി.
ട്ടോ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. പിന്നെ ഡോക്ടർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഡോക്ടറെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പം അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം കാണിച്ച് ഇറങ്ങി. ഇപ്പം അതാ കൊണ്ടോട്ടി ടൗണിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഇവിടെ വന്നാൽ ഈ നടക്കൽ ഫർളാട്ടോ. പക്ഷെ ഭയങ്കര രസമാണ്. പിന്നെ മഴ പെയ്താൽ പിന്നെ പണി പാളും, കാരണം തനുവിന് പനി ആയതുകൊണ്ട് എന്താണ് പനി കൂടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി ഗൈസ്. പിന്നെ വീട്ടിലെത്തി. അപ്പോൾ ഉമ്മച്ചീൻ്റെ അടിപൊളി കപ്പയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് ഒന്ന് ഉഷാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.